ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായണത്തെ ഏഴഴകുള്ള രാമായണം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതിനുള്ള കാരണങ്ങളാണ് ഞാനിവിടെ ഇന്ന് വിശദീകരിക്കുന്നത്. നമ്മുടെ ആദികാവ്യമായ രാമായണം രചിച്ചത് ആദികവി ശ്രീ വാൽമീകിയാണല്ലോ. അജ്ഞാനം നീങ്ങണം, ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജീവിതയാത്ര എന്നെല്ലാം രാമായണം എന്ന പദത്തിന് അർത്ഥം നൽകുന്നു. രാമായണങ്ങൾ പലതുണ്ടെങ്കിലും വാൽമീകി രാമായണവും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടുമാണ് എല്ലാവർക്കും കൂടുതൽ പരിചയം ഉണ്ടാവുക. ശ്രീ വാൽമീകി രാമായണത്തിൽ 24,000 ശ്ലോകങ്ങളുണ്ട്. എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണ കിളിപ്പാട്ടിൽ 4328 ശ്ലോകങ്ങളാണുള്ളത്. വാൽമീകി രാമായണത്തിൽ ശ്രീരാമനെ ഒരു സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ചിരിക്കുന്നു. എന്നാൽ എഴുത്തച്ഛൻ ശ്രീരാമനെ ഈശ്വരനായി അവതരിപ്പിച്ചിരിക്കുന്നു. രാമായണത്തിന് 7 എന്ന സംഖ്യയുമായി സവിശേഷമായ ബന്ധമുണ്ട്. അതിനാൽ രാമായണത്തെ ഏഴഴകുള്ള രാമായണം എന്നു പറയാം. അത് എങ്ങനെയാണെന്നല്ലേ? രാമായണം എന്ന പദത്തിൽ 7 അക്ഷരമാത്രകളുണ്ട്. ഒരക്ഷരം ഉച്ചരിക്കാൻ വേണ്ട സമയത്തെയാണ് മാത്ര എന്ന് പറയുന്നത്. ശ്രീരാമചന്ദ്രൻ ജനിച്ചത് പുണർതം നക്ഷത്രത്തിൽ ആണ്. 27 നക്ഷത്രത്തിൽ ഏഴാമത്തെ നക്ഷത്രമാണ് പുണർതം. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമാവതാരം. രാമായണത്തിൽ ആകെ 7 കാണ്ഡങ്ങളാണുള്ളത്. ബാലകാണ്ഡം, അയോധ്യകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം. ശ്രീരാമൻ സൂര്യവംശത്തിലെ രാജാവാണ്. സൂര്യനാരായണൻ 7 കുതിരകളെ പൂട്ടിയ രഥത്തിലാണ് സഞ്ചരിക്കുന്നത്. രാമായണത്തിന്റെ മഹാത്മ്യത്താൽ രത്നാകരൻ എന്ന കാട്ടാളൻ വാൽമീകി എന്ന മഹാമുനിയായി ഭവിച്ചത് സപ്തഋഷികളുടെ ഉപദേശപ്രകാരമാണ്. ശ്രീരാമന്റെ വനവാസകാലം 14 വർഷമാണ്. 7-ന്റെ ഗുണിതമാണ് 14. ബാലി മൽപ്പിടുത്തം ചെയ്ത് ബലപരീക്ഷണം നടത്തിയിരുന്ന ശ്രീരാമനാൽ ഒറ്റ അമ്പെയ്ത് മുറിക്കപ്പെട്ട സപ്തസാലങ്ങൾ 7.
രാമരാവണ യുദ്ധം 7 ദിവസം നീണ്ടുനിന്നു. സീതാദേവിയെ ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് ലക്ഷ്മണനോടൊപ്പം അയച്ച് പരിത്യജിക്കുന്നത് സീതാദേവി 7 മാസം ഗർഭിണിയായിരിക്കുമ്പോഴാണ്. കൂടാതെ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്നു. ഇംഗ്ലീഷ് മാസങ്ങളിലെ 7-ാമത്തെ മാസമായ ജൂലൈ മാസമാണത്. ഇത്രയും പ്രത്യേകത ഉള്ളതിനാൽ രാമായണത്തെ ഏഴഴകുള്ള രാമായണം എന്ന് വിശേഷിപ്പിക്കാം. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീലാംബുജശ്യാമള കോമളാംഗം സീതാസമാരോപിത വാമഭാഗം പാണൗ മഹാസായക ചാരുചാപം നമാമി രാമം രഘുവംശനാഥം നമാമി രാമം രഘുവംശനാഥം.